നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
വിവാഹം, സൽക്കാരം തുടങ്ങി ഏത് വിശേഷ ദിവസങ്ങളെക്കുറിച്ചും ഇനി ആലോചിച്ച് ടെൻഷൻ വേണ്ട. വൈവിധ്യമാർന്ന രുചിയൂറും വിഭവങ്ങളും കൂടാതെ പന്തൽ ആൻഡ് ഡെക്കറേഷൻ, കാറ്ററിംഗ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇനി റോളക്സ് ഏറ്റെടുക്കും. ഇനി നിങ്ങളുടെ വിശേഷ ദിവസങ്ങൾ ടെൻഷൻ ഇല്ലാതെ ആഘോഷിക്കാം. Rolex catering and events. Biryani, mandi, chicken, mutton and beef വിഭവങ്ങൾ, ഡെസേർട്ട് ഐറ്റംസ് തുടങ്ങി രുചിയുടെ അത്ഭുത ലോകം ഇനി നിങ്ങളുടെ തീന്മേശകളിലെത്തും. Rolex catering and events.
കുന്നത്തുപറമ്പ് GMUP school വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും ആരവം 25 ഇന്ന് തുടങ്ങും. മൂന്നിയൂർ കുന്നത്തുപറമ്പ് GMUP സ്കൂളിന്റെ 72-ാം വാർഷികവും 3 പതിറ്റാണ്ടിന്റെ അധ്യാപക സേവനത്തിനു ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന രണ്ട് അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും ആരവം 2K25 ഫെബ്രുവരി 12, 13 തീയതികളിലായി കുന്നത്തുപറമ്പ് സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 1952 ഫെബ്രുവരി 11-ന് AMLP സ്കൂളായി പ്രവർത്തനം ആരംഭിച്ചതാണ് കുന്നത്തുപറമ്പ് സ്കൂൾ. 1, 2 ക്ലാസുകളിലായി 110 കുട്ടികളോടെയാണ് സ്കൂൾ ആരംഭിച്ചത്. ഓല ഷെഡുകളോടെയുള്ള രണ്ട് ക്ലാസ് മുറികളായിരുന്നു തുടക്കത്തിലുണ്ടായത്. 1976-ലാണ് കുന്നത്ത് പറമ്പ് സ്കൂൾ UP സ്കൂളായി ഉയർത്തുന്നത്. പഠന മികവിലും പാഠ്യേതര വിഷയങ്ങളിലും കുന്നത്ത് പറമ്പ് സ്കൂൾ ഏറെ മുന്നിലാണ്. LSS, USS, abacus എന്നിവയിൽ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ ഏറെ മികവ് പുലർത്തിയിട്ടുണ്ട്. കൊച്ചിയിൽ നടന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഗുസ്തി ഉൾപ്പെടുത്തിയ ആദ്യ വർഷം തന്നെ സ്കൂൾ വിദ്യാർത്ഥി NM Fahi മൂന്നാം സ്ഥാനം നേടി. സ്റ്റാൻഡിംഗ് ബ്രോഡ് ജമ്പ് മത്സരത്തിൽ ഹിഷാം എന്ന വിദ്യാർത്ഥി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. അതുപോലെ തന്നെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് പഠന പിന്തുണ നൽകുന്ന കാര്യത്തിലും വിദ്യാലയം ഏറെ മുന്നിലാണ്. 13 ഭിന്നശേഷിക്കാരായ കുട്ടികളാണ് നിലവിൽ ഇവിടെ പഠിക്കുന്നത്. 72-ാം വാർഷികവും 30 വർഷത്തെ സേവനത്തിനു ശേഷം വിരമിക്കുന്ന ദിനേശൻ മാസ്റ്റർ, അബ്ദുറഹീം മാസ്റ്റർ എന്നീ അധ്യാപകർക്ക് നൽകുന്ന യാത്രയയപ്പ് സമ്മേളനവും വിപുലമായ പരിപാടികളോടെ ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ നടക്കുകയാണ്. ബുധനാഴ്ച രാവിലെ മാനേജർ PVP Ahmed പതാക ഉയർത്തും. മൂന്നിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹനീഫ ആച്ചാട്ടിൽ ഉദ്ഘാടനം ചെയ്യും. ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി സ്കൂൾ വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറും. വ്യാഴാഴ്ച വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന യാത്രയയപ്പ് സമ്മേളനം ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം ചെയ്യും.
തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. സാജിദ മുഖ്യപ്രഭാഷണം നടത്തും. ജീവകാരുണ്യ പ്രവർത്തക ഡോക്ടർ കബീർ മച്ചിഞ്ചേരി മുഖ്യാതിഥിയായിരിക്കും. മൂന്നിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.എം. സുഹറാബി, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് എൻ.എം. മെഹറലി, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ മുഹമ്മദ് കെ ഉഗ്രപുരം, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്റ്റാർ മുഹമ്മദ്, ഗ്രാമപഞ്ചായത്ത് standing committee chairman P P. Muneer master, ward മെമ്പർമാരായ സാജിദ ടീച്ചർ, എൻ.എം. റഫീഖ്, ഉമ്മുസൽമ, ചാന്ദ് അബ്ദുസമദ്, എ.ഇഒ സെക്കീന മലയിൽ, വി.പി. അഹമ്മദ് കുട്ടി, കൃഷ്ണൻ മാസ്റ്റർ തുടങ്ങിയ വിശിഷ്ട വ്യക്തിത്വങ്ങളും പങ്കെടുക്കും. രാത്രി നടക്കുന്ന ഇശൽ വിരുന്നിൽ പരിമിതികളെ അതിജീവിച്ച ഗായകൻ ജംഷീർ കൈനിക്കരയുടെ നേതൃത്വത്തിൽ ഇശൽ സന്ധ്യയും കാലിക്കറ്റ് റെഡ് റോസ് ഡാൻസ് കമ്പനിയുടെ നൃത്തങ്ങളും അരങ്ങേറും. വാർത്താസമ്മേളനത്തിൽ സ്വാഗത സംഘം chairman Ashraf Kalathingalpara, convener K P. Prashant, manager P V P. Ahmed, PTA vice president P V P. Mustafa, programme convener K V. Hussainkutty എന്നിവർ പങ്കെടുത്തു.
നിൽക്കുന്നൊരു സ്ഥാപനമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. രാവിലെ 9, 9:30, 9:30-ന് സ്കൂളിൻ്റെ മാനേജർ പി.പി. അഹമ്മദ് മാസ്റ്റർ പതാക ഉയർത്തുന്നതോട് കൂടിയിട്ടാണ് ഈ വാർഷിക പരിപാടി തുടക്കം കുറിക്കുന്നത്.
Popular news, Tirurangadi.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ ഇഎംഐ ഫെസ്റ്റിലൂടെ മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition apply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.